Bigg Boss Malayalam season സെവനിന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. പൊരിഞ്ഞ അടിയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. നമ്മുടെ വൈൽഡ് കാർഡും അതുപോലെ ഹൗസിലുള്ള മറ്റു മത്സരാർത്ഥികളും തമ്മിലാണ് പൊരിഞ്ഞ അടി നടക്കുന്നത്. വൈൽഡ് കാർഡെല്ലാം തന്നെ പണിപ്പുരയിലേക്ക് ഓടിപ്പോകുന്നു. അവിടെ നിന്ന് ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നു. പക്ഷേ അവർ തിരിച്ചെത്തിയ സമയം ടൈം ഔട്ടായിട്ടുണ്ട്, ബസറടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹൗസിലുള്ളവർ പറയുകയാണ്, ടൈം ഔട്ടായതിനു ശേഷമാണ് നിങ്ങൾ തിരിച്ചെത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും നമ്മുടെ ജിഷിനും തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. പക്ഷേ ജിഷിൻ വിട്ടുകൊടുക്കുന്നില്ല. ജിഷിൻ പറയുന്നത് ഇത് ഞങ്ങളുടെ ഡ്രസ്സാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ മരണമാസ് കാണിക്കുകയാണ്. പക്ഷേ അക്ബറും വിട്ടുകൊടുക്കുന്നില്ല. അക്ബർ ജിഷിന്റെ കയ്യിൽ നിന്നും ആ ഡ്രസ്സുകളെല്ലാം വലിച്ചു പറിച്ചുകൊണ്ട് പണിപ്പുരയിലേക്ക് ഒറ്റ ഏറങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് റെന ഫാത്തിമയും അവരുടെ കയ്യിൽ നിന്ന് ഡ്രസ്സെല്ലാം തന്നെ എടുത്തുകൊണ്ട് പണിപ്പുരയിലേക്ക് എറിയുന്നുണ്ട്. റെന ഫാത്തിമ എറിയുന്നത് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും പൊരിഞ്ഞ യുദ്ധമാണ് അവിടെ നടക്കുന്നത്. ഒരു യുദ്ധക്കളം എന്ന് തന്നെ വേണം നമുക്ക് പറയാനായിട്ട്. പ്രോമോ ആയതുകൊണ്ട് വ്യക്തമായിട്ട് കൂടുതൽ പറയാൻ കഴിയില്ല. എന്നാലും നാളെ ലൈവിൽ നമുക്കിതൊക്കെ കാണാൻ പറ്റും. പൊരിഞ്ഞ അടിയാണ് വൈൽഡ് കാർഡും അതുപോലെ ഹൗസിലുള്ളവരും തമ്മിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.